ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ 9001900156.
ഹലോ.
മിനിസ്റ്റർ തിരക്കിലാണോ?
പറഞ്ഞോളൂ മാഡം.
പുതിയ കാര്യമല്ല പറയാനുള്ളത് മിനിസ്റ്റർ, തനൂജയെ പറ്റി തന്നെയാ. ഞങ്ങൾക്ക് പുതിയൊരു വക്കീലാണ് ഇപ്പോഴുള്ളതെന്നറിയാലോ.
ആ, ശശാങ്ക വക്കീലല്ലേ കാട്ടൂരാൻ?
അതെ, വക്കീലിന്റെ ഒരു പ്രഷറുണ്ട്. ആള് പറയുന്നത് തനൂജയുടെ യഥാർത്ഥ അച്ഛന്റെയും അമ്മയുടെയും വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തണമെന്നാ. അത് പത്രസമ്മേളനത്തിലോ ന്യൂസ് ഐറ്റോ ആയിട്ടോ ഒക്കെ ആവാം. ഞാൻ ആകെ ഒരു സമ്മർദ്ദത്തിലായി പോവാ മിനിസ്റ്റർ. മിനിസ്റ്ററുടെ മാനസികാവസ്ഥ എനിക്കറിയാം. അതുപോലെ എന്റെ അവസ്ഥ മിനിസ്റ്ററും മനസ്സിലാക്കണം. ഈ രഹസ്യം എത്ര നാൾ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങളിപ്പോ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നത്.
അല്ല, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ അവസ്ഥ.
മിനിസ്റ്റർ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യാം. പക്ഷേ സിദ്ധുവിന് ജയിലിൽ കിടക്കാൻ പാടില്ല. എന്തായാലും മിനിസ്റ്റർ ഒന്ന് ചിന്തിക്കണം. മിനിസ്റ്ററുടെ ഭാഗത്ത് നിന്ന് ഇതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് നോക്ക്. എനിക്കത്രേ പറയാൻ കഴിയുന്നുള്ളൂ, മറ്റൊന്നും തോന്നരുത്.
അമ്മേ, മന്ത്രി എന്ത് പറയുന്നു?
മേരി തോമസ് എന്തോ പറയട്ടെ, പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ അവസ്ഥയിൽ സഹതാപമുണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരു അവസാനം വേണമല്ലോ.
മന്ത്രി ഇനിയും പേടിച്ചിരുന്ന കാര്യങ്ങൾ കൈവിട്ടു പോവും. കാട്ടൂരാൻ വക്കീല് രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലും ചെയ്യും. നമ്മുടെ ഭാഗത്തുനിന്നൊരു നീക്കം ഉണ്ടായില്ലെങ്കിൽ കാട്ടൂരൻ പത്രക്കാരോട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു എന്ന് വരും. പുള്ളി ഒരു പ്രത്യേക ടൈപ്പാ, ദേഷ്യം പിടിച്ചാ എന്തും ചെയ്യും.
അയാളുടെ ചോദ്യങ്ങളൊക്കെ കറക്റ്റല്ലേ? എന്തിനാ നമ്മൾ ഈ ഭാരം ചുമക്കുന്നേ? പിന്നെ സിദ്ധുവിന്റെ മോചനം, അതിനുവേണ്ടി നമ്മൾ കഴിയുന്നതൊക്കെ ചെയ്യണം.
മിനിസ്റ്ററിന്റെ നീക്കം എന്താണെന്നറിഞ്ഞിട്ട് വക്കീലിനെ വിളിച്ചു പറയണം. അദ്ദേഹം തന്നെ മന്ത്രിയെ പോയി കാണട്ടെ.
മേരി തോമസിന് ഇനിയും ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ വരുന്നത് പോലെയൊക്കെ വരട്ടെ. ഒന്നും നേരത്തെ അറിയിച്ചില്ല എന്നുള്ള കുറ്റബോധം നമുക്ക് വേണ്ടല്ലോ.